വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാസർഗോഡ് ജില്ലാ ചെങ്കൽ കരിങ്കൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി സംഘം ബി.എം.എസ് ക്ഷേമനിധി ഓഫീസ് ഉപരോധിച്ചു. ബി.എം.എസ് ജില്ലാ പ്രസിഡന്റ് ഉപേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ തൊഴിലാളികളുടെ 15 മാസത്തെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുക, 2 വർഷമായി മുടങ്ങിക്കിടക്കുന്ന ക്ഷേമനിധി ആനുകൂല്യങ്ങൾ അടിയന്തരമായി വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഉപരോധം നടത്തിയത്. കാസർഗോഡ് ജില്ലാ ചെങ്കൽ കരിങ്കൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി സംഘം ബി.എം.എസ് കാഞ്ഞങ്ങാട് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് നടത്തിയ സമരത്തിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. ബി.എം.എസ് ജില്ലാ പ്രസിഡന്റ് ഉപേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിലെ 14 ജില്ലകളിലും ഇന്ന് ക്ഷേമനിധി ബോർഡിലേക്ക് ഇതുപോലെ ധർണാ സമരവും അതുപോലെ തന്നെ ഉപരോധവും നടത്തുകയാണ്. നമ്മൾ ആവശ്യപ്പെടുന്നത് നമ്മുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതല്ല, നേരെ മറിച്ച് നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ അവർക്ക് കൃത്യസമയത്ത് എത്തിച്ചു കൊടുക്കുക എന്ന ഒരു ഡിമാൻഡാണ് ഇന്നിവിടെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ ഇവിടെ ആവശ്യപ്പെടുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 15 മാസമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് അവരുടെ ക്ഷേമ പെൻഷൻ കിട്ടാ സ്വപ്നമായി ഇരിക്കുകയാണ്.
ടി കൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ.വി. ബാബു, വി.വി. ബാലകൃഷ്ണൻ, സുനിൽകുമാർ, ഭാസ്കരൻ ചെമ്പിലോട്ട്, സുരേഷ് ദേളി, ദിനേശ് ബംബ്രാണ, ആനന്ദ സി.എച്ച്., ഭാസ്കരൻ പൊയ്നാച്ചി, ഗുരുദാസ് മധൂർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ലീലാകൃഷ്ണൻ സ്വാഗതവും ലക്ഷ്മണൻ തൃക്കരിപ്പൂർ നന്ദിയും പറഞ്ഞു. കാഞ്ഞങ്ങാട് ബിഎംഎസ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് ഐത്തപ്പ, ചന്ദ്രശേഖര, ബാലകൃഷ്ണൻ, വിനോദ്, കാനം സുകുമാരൻ, യശോദ, ബേബി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.